നമസ്കാരം. സിദ്ധാർത്ഥിൻ്റെ മരണത്തെക്കുറിച്ച് ജുഡീഷ്യൽ അന്വേഷണത്തിന് റിട്ടയർഡ് ഹൈക്കോടതി ജഡ്ജി എ ഹരിപ്രസാദിൻ്റെ നേതൃത്വത്തിലുള്ള സമിതിയെ ഉടൻ ഗവർണർ നിയോഗിക്കുമെന്ന റിപ്പോർട്ട്. ഹൈക്കോടതി നൽകിയ ഇരുപത്തിമൂന്ന് റിട്ടയർഡ് ജഡ്ജിമാരുടെ പാനലിൽ നിന്നാണ് ഹരിപ്രസാദിനെ തെരഞ്ഞെടുത്തത്. വയനാട്ടിൽ നിന്നുള്ള റിട്ടയർഡ് പോലീസ് ഉദ്യോഗസ്ഥനെയും ഉൾപ്പെടുത്തും. ഓഫീസും സ്റ്റാഫും വാഹനങ്ങളും നൽകാൻ സർക്കാരിന് രാജ്ഭവൻ നിർദ്ദേശം നൽകും. സർവകലാശാല ചാൻസലർ എന്ന പദവി ഉപയോഗിച്ചാണ് ഇപ്പോൾ ഈ തീരുമാനം ഉണ്ടായിരിക്കുന്നത്. പാനലിൻ്റെ പ്രവർത്തനത്തിന് സർക്കാർ പിന്തുണ നൽകുമോ എന്നത് ഒരു ചോദ്യമാണ്. അല്ലാത്തപക്ഷം ഗവർണറും സർക്കാരും തമ്മിൽ വീണ്ടും ഏറ്റുമുട്ടലിന് സാധ്യതയുണ്ട്. പൂക്കോട് വെറ്റിനറി കോളേജിൽ വിദ്യാർത്ഥിയായ സിദ്ധാർത്ഥൻ മരിച്ച സംഭവത്തിൽ കൂടുതൽ വിവരങ്ങളുമായി ആന്റി റാഗിംഗ് സ്ക്വാഡിന്റെ റിപ്പോർട്ട് നേരത്തെ പുറത്തു വന്നിരുന്നു. സിദ്ധാർത്ഥൻ ക്യാമ്പസിൽ ഒപ്പിടൽ ശിക്ഷയ്ക്കും വിധേയനായി എന്നാണ് ആന്റി റാഗിംഗ് സ്ക്വാഡിന്റെ അന്തിമ റിപ്പോർട്ട് പറയുന്നത്. ഈ സാഹചര്യത്തിൽ കൂടിയാണ് ഗവർണർ അന്വേഷണത്തിന് മുൻകൈയെടുക്കുന്നത്. ദിവസവും S F I union president അരുണിൻ്റെ മുറിയിൽ പോയി ഒപ്പുവെക്കണം. സിദ്ധാർത്ഥന്റെ മരണവുമായി ബന്ധപ്പെട്ട പ്രതിപട്ടികയിൽ ഉള്ളയാളാണ് എസ് എഫ് ഐ നേതാവ് അരുൺ. പ്രതികൾ പോലീസ് സ്റ്റേഷനിൽ ഒപ്പിടാൻ പോകുന്നതിന് തുല്യമായ ശിക്ഷയാണ് സിദ്ധാർത്ഥിന് നൽകിയത്. എട്ട് മാസത്തോളം സിദ്ധാർത്ഥിനെ ഇങ്ങനെ നിർബന്ധിതമായി ഒപ്പിടിച്ചു എന്നാണ് സഹപാഠിയുടെ മൊഴി. പ്രതികൾ സിദ്ധാർത്ഥിനെ ലക്ഷ്യമിടാൻ കാരണം സിദ്ധാർത്ഥൻ ക്യാമ്പസിൽ തിളങ്ങുന്നതിലുള്ള അസൂയ കാരണമാണെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഫോട്ടോഗ്രാഫർ കൂടിയായ സിദ്ധാർത്ഥൻ ക്യാമ്പസിൽ ജനകീയനായിരുന്നു. ഹോസ്റ്റലിന് സമീപത്തെ കുന്നിൻ മുകളിൽ വെച്ച് സിദ്ധാർത്ഥനെ മർദ്ദിക്കുമ്പോൾ ഒരു പെൺകുട്ടി ഒപ്പമുണ്ടായിരുന്നു എന്നും ആന്റി റാഗിംഗ് സ്ക്വാഡിന്റെ അന്തിമ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. എന്നാൽ ഇത് സ്ഥിരീകരിക്കുന്ന തെളിവുകളോ സാക്ഷിമൊഴികളോ ഒന്നും ലഭ്യമല്ല. അതിനാൽ തന്നെ ഈ വിഷയം പോലീസിന്റെ പരിഗണനയ്ക്ക് വിടുകയാണ്. ജുഡീഷ്യൽ സ്വഭാവമുള്ള കമ്മീഷൻ വരുമ്പോൾ ഇതിനെല്ലാം തെളിവ് കണ്ടെത്താൻ കഴിയും. സിദ്ധാർത്ഥൻ മരിച്ച പതിനെട്ടാം തീയതി ഉച്ചയ്ക്ക് മുൻപ് ഹോസ്റ്റലിലുള്ള വിദ്യാർത്ഥികൾ കൂട്ടത്തോടെ ബത്തേരിയിലും കൽപ്പറ്റയിലും സിനിമ കാണാൻ പോയതായും കണ്ടെത്തിയിട്ടുണ്ട്. ഇതിൽ പ്രതികൾ ഉൾപ്പെടെ ഉള്ളവരുണ്ട്. ഇതൊരു ഗൂഢാലോചനയുടെ ഭാഗമാണോ എന്ന സംശയവും ബലപ്പെട്ടിട്ടുണ്ട്. നൂറ്റി അറുപത്തിയാറ് വിദ്യാർത്ഥികളിൽ നിന്നാണ് സ്ക്വാഡ് മൊഴിയെടുത്തത്. മർദ്ദനത്തിന് പിന്നാലെ ഹോസ്റ്റൽ മെസ്സിലെ കുക്ക് ജോലി ഉപേക്ഷിച്ചതായും റിപ്പോർട്ടിൽ പറയുന്നു. കോളേജിലെ സെക്യൂരിറ്റി മൊഴി നൽകാൻ എത്തിയില്ല. ഇതെല്ലാം സംശയങ്ങൾ ഉയർത്തുന്നു. കേസിൽ അറസ്റ്റിലായ ഇരുപത് പ്രതികളും ഇപ്പോൾ റിമാൻഡിലാണ്. കേസ് സി ബി ഐക്ക് വിട്ടെങ്കിലും ഇതുവരെ ഏറ്റെടുത്തിട്ടില്ല. അതിനിടെ സിദ്ധാർത്ഥന്റെ കൊലപാതകത്തിൽ സർക്കാർ പ്രതികളെ സംരക്ഷിക്കുകയും തെളിവുകൾ നശിപ്പിക്കുകയും ചെയ്യുന്നു എന്ന് എ ബി വി പി സംസ്ഥാന സെക്രട്ടറി ഇ യു ഈശ്വരപ്രസാദ് ആരോപിച്ചു. സി ബി ഐ അന്വേഷണത്തിനു വേണ്ടി സർക്കാർ ഒരടി പോലും മുന്നോട്ട് പോകുന്നില്ല. മുഖ്യമന്ത്രി ഉത്തരവിട്ടത് പ്രതിഷേധങ്ങളെ ഭയന്നതിനാലാണ്. സി ബി ഐ അന്വേഷണത്തിന് ഉത്തരവിട്ട് രണ്ടാഴ്ച കഴിഞ്ഞിട്ടും ആവശ്യമായ ഒരു നടപടിയും ചെയ്തില്ല. ഒരു വശത്ത് നടപടിക്രമങ്ങൾ ബോധപൂർവം വൈകിപ്പിക്കുന്ന സമയത്ത് മറുവശത്ത് എസ് എഫ് ഐക്കാരെ സംരക്ഷിക്കുന്നതിനു വേണ്ടി പോലീസും മറ്റ് അധികൃതരും തെളിവുകൾ നശിപ്പിക്കാനുള്ള പണിയെടുക്കുന്നു എന്നാണ് ആരോപണം. പരുമല പമ്പ ദേവസ്വം ബോർഡ് കോളേജിലെ മൂന്ന് എ ബി വി പിക്കാരെ എസ് എഫ് ഐക്കാർ ക്രൂരമായി കൊന്ന കേസിൽ പ്രതികൾ രക്ഷപ്പെട്ടത് പോലീസ് തെളിവ് നശിപ്പിച്ചതും അന്വേഷണം അട്ടിമറിച്ചതുകൊണ്ടാണെന്നും അദ്ദേഹം പറഞ്ഞു. ഇടതുപക്ഷ പ്രവർത്തകർ പ്രതിയാകുന്ന കേസുകളിൽ ഇത് പോലീസ് സ്ഥിരമായി ചെയ്യുന്നു. അതിനുവേണ്ടിയുള്ള സമയം ലഭിക്കാനാണ് സിദ്ധാർത്ഥന്റെ കേസിൽ സി ബി ഐ അന്വേഷണത്തിനുള്ള നടപടിക്രമങ്ങൾ സർക്കാർ വൈകിപ്പിക്കുന്നത് എന്നും ആരോപണമുണ്ട്. സി ബി ഐ അന്വേഷണത്തിനുള്ള നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി മുന്നോട്ട് പോയില്ലെങ്കിൽ വലിയ പ്രതിഷേധങ്ങൾ മുഖ്യമന്ത്രി നേരിടേണ്ടി വരുമെന്നും എ ബി വി പി നേതാവ് പറഞ്ഞു.
പൂക്കോട് സർവകലാശാലയിൽ മുപ്പത്തിമൂന്ന് കുട്ടികളെ തിരിച്ചെടുത്തതുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം രാജിവെച്ച വൈസ് ചാൻസലറുടെ വിശദീകരണം വിവാദത്തിലാകുന്നു. കുട്ടികൾക്ക് സസ്പെൻഷൻ ഉത്തരവ് കിട്ടിയിരുന്നില്ലെന്നും അതുകൊണ്ടാണ് സർവകലാശാല ലോ ഓഫീസറോട് നിയമോപദേശം തേടാതെ കുട്ടികളെ തിരിച്ചെടുത്തത് എന്നുമായിരുന്നു വി സിയുടെ മുടന്തൻ വിശദീകരണം. എന്നാൽ അപ്പീൽ പരിഗണിച്ചാണ് സസ്പെൻഷൻ പിൻവലിച്ചതെന്നും വിശദീകരിക്കുന്നു. സസ്പെൻഷൻ ഉത്തരവ് കയ്യിൽ കിട്ടിയാൽ മാത്രം നൽകാൻ കഴിയുന്നതാണ് അപ്പീൽ. കേട്ടറിവിൻ്റെ പേരിൽ ആരും അപ്പീലുകൾ നൽകാറില്ല. ഈ സാഹചര്യത്തിൽ കുട്ടികൾക്ക് ഉത്തരവ് കിട്ടിയില്ല എന്ന് രാജിവെച്ച വി സിയുടെ വിശദീകരണം അട്ടിമറിക്ക് തെളിവാണ്. ഈ വാർത്ത പ്രസിദ്ധീകരിച്ച മാധ്യമത്തോട് അങ്ങനെ പറഞ്ഞില്ലെന്ന് ഇനി രാജിവെച്ച വി സി പറഞ്ഞാലും പ്രശ്നമുണ്ട്. അപ്പോൾ എന്തുകൊണ്ട് ലോ ഓഫീസറോട് നിയമോപദേശം തേടിയില്ല എന്ന ചോദ്യമുയരും. ലോ ഓഫീസറോട് നിയമോപദേശം തേടിയില്ലെന്ന പിഴവ് മറയ്ക്കാനാണ് ഉത്തരവ് കിട്ടിയില്ല എന്ന ന്യായം രാജിവെച്ച വി സി പറയുന്നത് എന്നും ആരോപണമുണ്ട്. കുട്ടികളിൽ നിന്ന് വിവരങ്ങൾ പുറത്തു പോകരുതെന്ന് പൂക്കോട്ടെ ചിലർ ആഗ്രഹിക്കുന്നുണ്ട്. ഇതിനുവേണ്ടി എല്ലാ കുട്ടികളെയും ഹോസ്റ്റലിൽ തന്നെ പൂട്ടിയിടാനുള്ള തന്ത്രമാണ് ആ മുപ്പത്തിമൂന്ന് കുട്ടികളെ തിരിച്ചെടുത്ത നടപടിയെന്നും പറയുന്നു. സിദ്ധാർത്ഥൻ കേസിൽ ഈ കുട്ടികൾ മാപ്പുസാക്ഷികളെപ്പോലെ സത്യം പറഞ്ഞാൽ അതിക്രൂരമായ കൊലയിൽ പ്രതികൾക്ക് വധശിക്ഷ വരെ ലഭിക്കാം. ചില അധ്യാപകർക്ക് ജോലിയടക്കം പോകും, ചിലർ ജയിലിലുമാകും. ഇതുണ്ടാകാതിരിക്കാനുള്ള അതിവേഗ കരുതലായിരുന്നു സസ്പെൻഡ് ചെയ്തവരെ തിരിച്ചെടുക്കൽ എന്നും പറയപ്പെടുന്നു.